പത്തിയൂരിലെ കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് അംഗം ഉഷാകുമാരിയെ തെറ്റിദ്ധരിപ്പിച്ച് പരിപാടി സ്ഥലത്തേക്ക് വിളിപ്പിച്ച് ചുവന്ന മാലയിട്ട് സി പി എം അംഗത്വം എടുത്തു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലും നവമാധ്യമങ്ങളിലും വലിയ വാർത്തയാക്കി വ്യാജ പ്രചരണം നടത്തുകയായിരുന്നുവെന്ന് കോൺഗ്രസ് അറിയിച്ചു. ജനങ്ങളുടെ ഇടയിൽ സംഭവം നടന്ന ഉടനെ തന്നെ ഉഷാകുമാരി വിവരം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് നേതാവ് എം ജി മോഹൻകുമാർ ഇടപെടുകയും മറ്റ് നേതാക്കന്മാരോടൊപ്പം ഉഷാകുമാരിയെ സന്ദർശിക്കുകയും വ്യാജ വാർത്തയ്ക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തുവെന്നും ചില നേതാക്കൾ പറഞ്ഞു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മെമ്പറായിരുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീമതി ഉഷാകുമാരി കോൺഗ്രസ് പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മുൻ ആശാവർക്കറായിരുന്ന ഉഷാകുമാരി സി പി എമ്മിന്റെ ഓഫീസിൽ പലതവണകളിൽ ആശാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവർ സൗഹൃദത്തിന്റെ പേരിൽ അവിടെ വരെ വരണം, ഇത് എന്തോ ഒരു ആലോചനാ യോഗമുണ്ടെന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ ചെല്ലുകയും ഉണ്ടായി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ചുമന്ന പൂമാല കഴുത്തിലണിയിച്ച് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം ഞങ്ങളുടെ കുടുംബാംഗമായ ഉഷാകുമാരി കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്കെന്നുള്ള വാർത്ത പ്രചരിപ്പിക്കുന്ന അവസ്ഥയാണ് സി പി എം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം വിട്ട് ഏകദേശം നൂറോളം പേർ ബി ജെ പിയിലേക്ക് പോയപ്പോൾ ആ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ കുടുംബാംഗമായ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുടുംബാംഗമായ ശ്രീമതി ഉഷാകുമാരി സി പി എമ്മിലേക്ക് എന്നുള്ള വാർത്ത പ്രചരിപ്പിച്ചത്.
മുൻപ് ആശാവർക്കർ ആയിരുന്ന തന്നെ പലതവണ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ വിളിച്ചിട്ടുള്ളതിനാൽ യാതൊരു സംശയവുമില്ലാതെ പോയപ്പോഴാണ് ഒരു ചുവന്ന ഹാരമിട്ട് തന്റെ ഫോട്ടോ എടുത്തതെന്നും തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇത് നടന്നതെന്നും പ്രചരിപ്പിക്കപ്പെടുന്നതെന്നും ഉഷാകുമാരി പറഞ്ഞു.
ഒരു മാറ്റത്തിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ ഒരു ആലോചനാ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വിളിച്ചിരുന്നതാണ്. ഇന്ന് മൂന്ന് മണിക്ക് പാർട്ടി ഓഫീസിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ അവിടെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യൂണിയൻ്റെ ആവശ്യത്തിന് പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എന്നെ ഒരാൾ വന്ന് കൊണ്ടുപോയി. പക്ഷെ അവിടെ അല്ല, വേറൊരു സ്ഥലത്തായിരുന്നു ചെന്ന് ചെന്നത്. അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. ഇങ്ങനാണെന്ന് അറിഞ്ഞില്ല. എല്ലാവരും വന്നു കഴിഞ്ഞ് മാലയിട്ടപ്പോഴാണ് ഞാൻ ഇതിലോട്ട് എന്നെ ഇതാക്കിയതാണെന്ന് ഞാൻ അറിഞ്ഞത്.